ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ടീപ്പോയാണ് 1.5ക്ക് 1.5 സ്ക്വയർ ട്യൂബ് വെച്ചിട്ടാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയ പൈപ്പിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇത് പഴയത് ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഫ്രെയിം ചെയ്തെടുത്തിട്ട് ഇതിൽ പ്ലൈവുഡ് അടിച്ചിട്ട് 3/4 ഇഞ്ചിൻ്റെ പ്ലൈവുഡ് അടിച്ചിട്ട് സൈഡ് അതുപോലെ പ്ലൈവുഡ് അടിച്ചിരിക്കുന്നത്. എന്നിട്ട് മൈക്ക് ഒട്ടിക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ കറക്റ്റ് ഡിഗ്രി കട്ട് ചെയ്തിട്ടാണ്, കാലുകളും മൊത്തം ഡിഗ്രി കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ലോ ബഡ്ജറ്റിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ ടീപ്പോയൊക്കെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണോ സുഖമായിട്ട് നമുക്ക് പൊന്തിച്ചെടുക്കാം. അത്ര വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതെ, വലിയ വെയിറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. സുഖമായിട്ട് ഒറ്റ കയ്യിൽ തന്നെ നമുക്കതുകൊണ്ട് കളിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വിഷ്വൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ഈ ഒരു ടീപ്പോയ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള പൈപ്പുകൾ പഴയ പൈപ്പാണ് കേട്ടോ. ഇവിടെ പോളികാർബൺ ചെയ്തെടുത്തിട്ടുള്ളൊരു ഫ്രെയിമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തൊരു ഗ്ലാസ് വർക്ക് ചെയ്ത് കൊടുത്താണ്. അപ്പോൾ അതിൻ്റെ ഫ്രെയിമുകളായിരുന്നു കിടക്കുന്നുണ്ടായിരുന്നത്. അതിൽ 1.5ക്ക് 1.5 പൈപ്പാണ് നമ്മൾ ഇതിന് എടുത്തിട്ടുള്ളത്. 1.5ക്ക് 1.5 പൈപ്പ് നമ്മൾ കറക്റ്റ് ഡിഗ്രി കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഡിഗ്രി നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അപ്പോൾ കാലിനും അതുപോലെ തന്നെ ടോപ്പ് ഫ്രെയിമും വരുന്നതിനുള്ള പൈപ്പുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ സ്പോട്ട് അടിച്ചെടുക്കുന്നുണ്ട്. 1.5 അടി നീളത്തിനും 1 അടി വീതിക്കാണ് നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം കാല് ഡിഗ്രി കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അടിഭാഗത്ത് ഡിഗ്രി കട്ട് ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ പുറഭാഗത്ത് ഓരോ സ്പോട്ട് കൂടി നമ്മൾ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് വലിയാത്ത രീതിക്കാണ് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ താഴത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രെയിമിലേക്ക് സെറ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സ്പോട്ട് അടിച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. കറക്റ്റ് പിരിവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫുൾ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഫ്രെയിമാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഫുൾ അടിക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഫുൾ അടിക്കുന്ന ടൈമിൽ ഉള്ളിലേക്ക് വലിയാതെ നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒരു ഭാഗം ചൂടാകുമ്പോൾ ഉള്ളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാത്ത രീതിക്ക് കറക്റ്റ് മട്ടം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് അടിക്കുന്നതാണ് കേട്ടോ ബെറ്റർ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഫുള്ള് കറക്റ്റ് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അതിനൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിങ് ആക്കി എടുക്കണം. ഗ്രൈൻഡിങ്ങിൻ്റെ പരിപാടിയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിൽ വരുന്ന ഫ്രെയിം നമ്മൾ ഡിഗ്രി കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അത് പ്ലൈവുഡ് ഒരു 2 ഇഞ്ചിൻ്റെ ഒരു ബോർഡർ പോലെ വരുന്നുണ്ട്. അപ്പോൾ അത് അതിൽ മൂടി പോയിക്കോളും. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ കറക്റ്റ് ഫിനിഷിങ് ആക്കിയിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഗ്രൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള കാഴ്ച ഉണ്ടായി കാണുന്നത്. മൊത്തം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്ലാസ് ഇടാൻ പറ്റും. ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാലും വൃത്തി ഉണ്ടാവും കേട്ടോ. നമ്മളൊരു ഗ്രേ കളർ പ്രൈമർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു പെയിൻറ്റ് കൂടെ അടിച്ചു കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് കഴിയുന്ന ടൈമിൽ നല്ല ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഒരു കോട്ട് പ്രൈമർ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഈ പൈപ്പിലൂടെ. മൊത്തത്തിൽ ഇതുപോലെ നമ്മളൊരു കോട്ട് പ്രൈമർ അടിച്ചെടുത്തിട്ടുണ്ട്, നല്ല ഫിനിഷിങ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ടോപ്പിൽ അടിച്ചിട്ടുള്ളത് പ്ലൈവുഡാണ് കേട്ടോ. പ്ലൈവുഡ് അടിച്ച് അതിൻ്റെ മുകളിൽ മൈക്ക് ഒട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള ഫിനിഷിങ്. ഇനി ഇതിലൊന്ന് പെയിൻറ്റിങ് ചെയ്യാനുണ്ട്, അത് മാത്രമാണ് ബാലൻസ് കിടക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.